സൂത്ര, ചെവി എങ്ങനുണ്ട്? കേൾക്കാമോ? ഏ? ഓ, അപ്പൊ കംപ്ലീറ്റ് പോക്കായല്ലേ? താൻ വാ, വൈദ്യരെ ഒന്ന് കാണാം. ഏ, എന്താ പറഞ്ഞത്? വൈദ്യരെ കാണാമെന്ന്. ഏ, താനെന്താ കോട്ടുവായിടുന്നത്? വൈദ്യരെ, സൂത്രന്റെ ചെവി ഫ്യൂസായി. അതെങ്ങനെ പറ്റി സൂത്ര? അടികൊണ്ടോ? ഏ? സൂത്രനോട് ചോദിച്ചിട്ട് കാര്യമില്ല വൈദ്യരെ, ഞാൻ പറയാം. ഇന്നലെ ഉച്ചയ്ക്ക് മഴ. വൈദ്യരേ, വൈദ്യരേ, എന്റെ കൊക്കിന് ചിതല് പിടിച്ചു. ഏ, എന്താ പറഞ്ഞത്? തന്നോടല്ല. രാത്രി ഉറങ്ങുമ്പോഴാ ചെതല് വന്നത്. വേഗം വല്ല മരുന്നും താ. നില്ല് നില്ല്, ആദ്യം സൂത്രന്റെ കാര്യം. അയ്യോ, എന്റെ കാര്യം ഭയങ്കര അർജന്റാ. ഇത് അതിലും അർജന്റാ, മിണ്ടി പോകരുത്. സൂത്രന്റെ ചെവിക്ക് ചികിത്സയുണ്ട്. ഏ? മരത്തിന് മുകളിലെ കാറ്റ് കൊണ്ട് ഒരു മണിക്കൂർ ഇരിക്കണം. ഏ, ആ കാറ്റ് ആര് കൊണ്ടു തരും? ആരും കൊണ്ടു തരില്ല. സൂത്രനെ മരത്തിന് മുകളിൽ കൊണ്ടിരുത്തണം. വാടോ, കാറ്റ് കൊണ്ടിട്ട് വരാം. ഇവിടെ ഇരി, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാം. ഏ, താൻ എങ്ങോട്ടാ? എന്നെ ഇറക്കിയിട്ട് പോടോ. ഏ, അയ്യോ. ഏ, ഇങ്ങേര് ഈ മരത്തിലുണ്ടായിരുന്നോ? എന്റെ അമ്മേ, ക്ഷമിക്കണം. നല്ല ഒത്ത തേക്കുമരം കൊത്തിമുറിച്ചിടാൻ വൈദ്യരാ പറഞ്ഞത്. എന്റെ കൊക്കിന്റെ ചികിത്സയാ.